അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏതൊരു മുസ്ലിമിനോടും തൻ്റെ മരണം എവിടെ ആവണം എന്ന് ചോദിച്ചാൽ അവൻ പറയും, പുണ്യ Madinah-യിൽ. ഇന്നത്തെ നമ്മുടെ യാത്ര പുണ്യ Madinah-യിലുള്ള ജന്നത്തുൽ ബഖീയിലേക്കാണ്. ജന്നത്തുൽ ബഖീനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജന്നത്തുൽ ബഖീനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പുണ്യ Madinah-യിലെ ഖബർസ്ഥാനാണ്. Masjid nabawi-യുടെ തൊട്ടടുത്തുള്ള ഖബർസ്ഥാനാണ് ജന്നത്തുൽ ബഖീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും Madinah-യിലേക്ക് ഹിജ്റ പോയ സമയത്ത്, പലായനം ചെയ്ത സമയത്ത്, Madinah പള്ളിയുടെ Masjid nabawi-യുടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബി അസ്അദ് ബിൻ സറാറ റളിയല്ലാഹു അൻഹു മരണപ്പെടുകയുണ്ടായി. ആ സമയത്ത് Masjid nabawi-യുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടുള്ള ഗർഖദ് ചെടികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരഞ്ഞെടുക്കുകയുണ്ടായി. അതാണ് പിന്നെ ജന്നത്തുൽ ബഖീ എന്ന പേരിൽ അറിയപ്പെട്ടത്. അത് ചെറിയൊരു പ്രദേശമായിരുന്നു അന്നൊക്കെ. ഇപ്പോൾ അത് വലിയൊരു പ്രദേശമായി മാറിയിട്ടുണ്ട്. ഒരുപാട് ഖബറാളികളും ഒരുപാട് സഹാബിമാരും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അന്തിയുറങ്ങുന്നൊരു മണ്ണാണ് Madinah-യിലെ Masjid nabawi-യുടെ തൊട്ടടുത്തായിട്ടുള്ള ഈ ജന്നത്തുൽ ബഖീ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരായ ഖദീജ ബീവിയും മൈമുന ബീവിയും ഒഴികെയുള്ള എല്ലാവരെയും ഖബറടക്കിയത് ഈ ഒരു ജന്നത്തുൽ ബഖീയിൽ തന്നെയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയെയും ഖബറടക്കിയത് ഈ ഒരു ജന്നത്തുൽ ബഖീയിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലു ബൈത്തിൽപ്പെട്ട ആദ്യത്തെ ഖബറാളിയാണ് റുഖിയ ബീവി. ജന്നത്തുൽ ബഖീയിലേക്കുള്ള സന്ദർശന സമയം സുബ്ഹി നമസ്കാരത്തിന് ശേഷവും അസർ നമസ്കാരത്തിന് ശേഷവുമാണ്. ഈ സമയത്ത് നല്ല തിരക്ക് അനുഭവപ്പെട്ടും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമസ്കരിച്ച ശേഷം പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റും. ഈ സമയത്ത് ജനാസ കൊണ്ട് തന്ന സമയം കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഗേറ്റ് അടക്കും. അതിനുശേഷം പിന്നെ പ്രവേശനം അനുവദിക്കൂല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫിന് നമ്മൾ ഉള്ളിലെ സിയാറൊക്കെ ചെയ്ത് പുറത്തിറങ്ങുന്ന സമയത്ത് കാണുന്ന നേരെ ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു മതിലൊക്കെ ഉണ്ട്. ആ ഭാഗത്ത് അതിൻ്റെ ഉള്ളിലായിട്ടാണ് ജന്നത്തുൽ ബഖീ.
ഇത് നല്ല തിരക്ക് അനുഭവപ്പെടുന്ന സമയമായതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരുടെ ഖബർസ്ഥാനൊക്കെ ആ ഭാഗത്തൊക്കെ സെക്യൂരിറ്റി ഗാർഡ് നിന്നുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കുന്നുണ്ട്. ആ ഭാഗത്തേക്കൊന്നും പ്രവേശനം അനുവദിക്കുന്നില്ല. ഈ ഭാഗത്തൊക്കെ ആയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അവിടേക്കൊന്നും പ്രവേശനം കൂടുതലായിട്ട് ജന്നത്തുൽ ബഖീയിലേക്ക് ചുറ്റോടിട്ടൊന്ന് കണ്ട് പുറത്തിറങ്ങുക, ജനാസ സംസ്കരിക്കുക, അവിടെ പോയി സലാം പറയുക, പെട്ടെന്ന് പുറത്ത് വരിക എന്നുള്ള ഉദ്ദേശത്തിൽ തിരക്കൊന്നും അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി സെക്യൂരിറ്റി ഗാർഡുകൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും അവിടെ പോയി മഹദിമാരെ ഖബർസ്ഥാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കളുടെ ഖബർസ്ഥാനൊക്കെ ഇവിടെ ഉണ്ട്. അതൊന്നും കൂടുതലായിട്ടും എനിക്കറിയില്ല, അതിനെപ്പറ്റി കൂടുതൽ ചരിത്രമൊന്നും എനിക്കറിയില്ല, അറിയുന്ന പോലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു നമ്മളുടെയൊക്കെ ജീവിതം ഈമാനോട് കൂടിയായിരിക്കട്ടെ. നമ്മുടെ മരണം പ്രിയപ്പെട്ടവരുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ജന്നത്തുൽ ബഖീയിലാവട്ടെ, നമ്മളെ ഉദ്ദേശം സഫലീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം അസ്സലാമ.